ഓം ശ്രീ ഗുരുഭ്യോ നമഃ. ഒരാൾ ജയിച്ചു, മറ്റൊരാൾ തോറ്റു എന്നൊക്കെ പറഞ്ഞു കേൾക്കാറില്ലേ? ജയാപജയങ്ങളെപ്പറ്റി ലോകരുടെ അഭിപ്രായം എപ്പോഴും ശരിയായിക്കൊള്ളണമെന്നില്ല. കഴിവുള്ള എല്ലാവർക്കും വിജയമുണ്ടാകുന്നില്ലല്ലോ. കഴിവിനോടൊപ്പം ചെയ്യുന്ന കർമ്മത്തെക്കുറിച്ച് ശരിയായ ജ്ഞാനവും വേണം. എങ്കിലേ വിജയം നേടാനാവൂ. ഒന്നാമതായി വേണ്ടത് ഇതാണ്. ഇതില്ലെങ്കിൽ നമ്മുടെ കഴിവുകൾ നമ്മെ തോൽവിയിലേക്ക് നയിക്കും. തോൽവിയെക്കുറിച്ചുള്ള ഭയത്തെ അതിജീവിക്കാൻ കഴിയുന്നത് തന്നെ വലിയ വിജയമാണ്. അപ്പോൾ പരാജയത്തിൻ്റെ ഇരുട്ടിലും വിജയത്തിൻ്റെ വെളിച്ചം നമുക്ക് കാണുവാൻ കഴിയും. സമൂഹത്തിൻ്റെ ദൃ സമൂഹത്തിൻ്റെ ദൃഷ്ടിയിൽ വിജയി എന്ന് തോന്നുന്നയാൾ യഥാർത്ഥത്തിൽ പരാജിതനായിരിക്കാം. വിജയം നേടാൻ കഴിവ് മാത്രം പോരാ, ക്ഷമയും വേണം. വിത്ത് കുഴിച്ചിട്ട ശേഷം ദിവസവും അത് മുളച്ചോ എന്നറിയാൻ പുറത്തെടുത്ത് പരിശോധിക്കുന്നവരാകരുത് നമ്മൾ. നമ്മുടെ കർമ്മങ്ങൾക്ക് ഉടൻ ഫലം കണ്ടില്ലെന്ന് വരാം. തുടക്കത്തിൽ ഫലം കണ്ടില്ലെങ്കിലും ക്ഷമയോടെ മുന്നോട്ട് നീങ്ങിയാൽ നമുക്ക് ലക്ഷ്യത്തിലെത്താൻ സാധിക്കും. ഇന്ന് നമുക്ക് ചുറ്റും അതിവേഗ ജീവിതമാണ് കാണുന്നത്. ദ്രുത സംഗീതം മുതൽ ഫാസ്റ്റ് ഫുഡ് വരെ. ഈ അതിവേഗ ജീവിതത്തിന് പിന്നിൽ അക്ഷമയാണ് കാണുന്നത്. മറ്റുള്ളവരുടെ പരിഹാസങ്ങൾ നമ്മെ തളർത്തരുത്. പരിമിതികൾ മറന്ന് ചെയ്യാനുള്ള കാര്യങ്ങൾ ശുഭാപ്തി വിശ്വാസത്തോടെ ചെയ്യാൻ ശ്രമിക്കണം. അക്ഷമയും ധൃതിയും പാടില്ല. ജീവിതത്തിലുണ്ടാകുന്ന കൊച്ചു കൊച്ചു വിജയങ്ങളിൽ ഭ്രമിക്കരുത്. ഒരു മത്സര പരീക്ഷയിൽ ജയിച്ചാൽ വലിയ വിജയമായി നാം കാണുന്നു. പരാജയപ്പെട്ടാൽ വലിയ വീഴ്ചയായി കാണുന്നു. ഇതിൻ്റെ ആവശ്യമില്ല. മത്സര ഓട്ടത്തിൽ വിജയിക്കുന്ന ഒന്നാം ക്ലാസ്സുകാരനെ സംബന്ധിച്ച് ആ വിജയം ലോകത്തിലെ ഏറ്റവും വലിയ വിജയമാണ്. യഥാർത്ഥത്തിൽ അതാണോ ജീവിത വിജയം? നമ്മൾ കരുതുന്ന വിജയങ്ങളേക്കാൾ ഉപരിയായി വേറെയും വിജയങ്ങളുണ്ട്. നാം ദുഃഖിക്കുന്ന ഒരാളെ ആശ്വസിപ്പിച്ചു, കരയുന്ന ഒരാളുടെ കണ്ണീർ തുടച്ചു, വിശക്കുന്ന ഒരാൾക്ക് ഭക്ഷണം കൊടുത്തു. നിസ്സാരമെന്ന് തോന്നുന്ന കാര്യങ്ങളാണിവയെല്ലാം. പക്ഷേ ഇത്തരം പ്രവൃത്തികളാണ് നമ്മൾ നേടിയ ഏറ്റവും വലിയ ജീവിത വിജയങ്ങൾ. അതുകൊണ്ട് സേവനമാണ് യഥാർത്ഥ ജീവിത വിജയം. കൊച്ചു കൊച്ചു സേവനങ്ങൾ നാം മറ്റുള്ളവർക്ക് ചെയ്യുമ്പോഴാണ് നമ്മൾ യഥാർത്ഥത്തിൽ വിജയിക്കുന്നത്. ഈ പരസ്പര സേവനമാണ് ലോകത്തെ നിലനിർത്തുന്നത്. മനുഷ്യൻ പ്രകൃതിയെ രക്ഷിക്കുമ്പോൾ പ്രകൃതി മനുഷ്യനെ രക്ഷിക്കും. പക്ഷിമൃഗാദികളെ സ്നേഹിക്കുമ്പോൾ അവ തിരിച്ചും സ്നേഹിക്കും. ഇതാണ് പ്രകൃതിയുടെ നിയമം. ഭൗതിക വിജയങ്ങളുടെ പിന്നാലെ പായുമ്പോൾ പരസ്പര സേവനത്തിന് കൂടി പ്രാധാന്യം നൽകണം. തമ്മിൽ തമ്മിൽ അറിഞ്ഞുള്ള പരസ്പര സേവന സ്നേഹവിശ്വാസങ്ങളാണ് ജീവിതത്തിൽ ശാന്തിയും സമാധാനവും പ്രദാനം ചെയ്യുന്നത്. ഓം ശ്രീ ഗുരുഭ്യോ നമഃ.